വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങുക. ചെറിയ ശല്യം ചെയ്ത് വലിയ ഉപദ്രവം ക്ഷണിച്ചു വരുത്തുക. ചുണ്ടങ്ങ വളരെ ചെറിയൊരു ഫലമാണ്. വഴുതനങ്ങ താരതമ്യേന വലിയതുമാണ്. ചെറിയ കുട്ടികൾ തമ്മിൽ കളിക്കുന്നതിനിടയിൽ ചില ചെറിയ വഴക്കുകൾ ഉണ്ടാകാറുണ്ട്. ചെറിയ തോതിൽ കുട്ടികൾ പരസ്പരം ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. ഉപദ്രവമേൽക്കുന്ന കുട്ടി ക്ഷമിച്ചെന്നും വരും. നിവൃത്തിയില്ലാതെ വരുമ്പോൾ അവൻ കോപം മൂത്ത് കുറച്ച് കൂടിയ തരത്തിലുള്ള ഉപദ്രവം തിരിച്ചു കൊടുക്കും. അപ്പോൾ ആദ്യം ഉപദ്രവിച്ച കുട്ടി കരയുന്നത് കാണാം. ഇത്തരം അവസരത്തിൽ നാം പറയാറുള്ളത് എന്തിനാ? ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങുന്നത് എന്താണ്? ചില ഉപദ്രവങ്ങൾ നാം ക്ഷണിച്ച് വരുത്തുന്നവയായിരിക്കും. പ്രകോപനങ്ങളിലൂടെ ചുണ്ടിയടുപ്പിച്ച് ശല്യം നാം വിളിച്ച് വരുത്തുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Subscribe, like, share.